മക്കളെ ലഞ്ച് ബോക്സിക്കും ബാച്ചിലറായിട്ട് താമസിക്കുന്നവർക്കും ചോറ് കഴിക്കാൻ ഈ ഒരൊറ്റ സാധനം മാത്രം മതി കേട്ടോ. കോഴിമുട്ടയിട്ട് തയ്യാറാക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്നുണ്ട് ചിക്കി പരത്തിയെടുക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കുക. പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ മസാല ചേർക്കുമ്പോൾ ചേർക്കുക. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ചെറുതായിട്ട് എരിഞ്ഞതിട്ട് ഒന്നുണ്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളി, ഒരു ചെറിയ തക്കാളി, അതേപോലെ തന്നെ പാകത്തിന് ഉപ്പും കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എരിവ് കുറവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒന്നുകൊണ്ട് വാട്ടിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ ചിക്കി പരത്തി മാറ്റി വെച്ചിരിക്കുന്ന കോഴിമുട്ടായിക്ക് ചേർത്ത് കൊടുക്കുക. ഒരല്പം ചില്ലി ഫ്ലേക്സ്, എരിവ് വേണമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം അല്പം മല്ലിയിലും കൂടെ വാരി വിതറിയിട്ട് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുക. ചോറ് കഴിക്കാനും വേറെ ഒരു കൂട്ടാനും വേണ്ട കേട്ടോ. ഇതൊന്നുണ്ടാക്കിക്കോളും, അടിപൊളി ടേസ്റ്റാണ്.